ചില കഥകളുണ്ടല്ലേ, അവ കാലങ്ങൾക്കപ്പുറത്ത് നിന്ന് നമ്മളോട് സംസാരിക്കും. അവ വെറും വാക്കുകളല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലേക്ക് നോക്കാനുള്ള ഒരു കണ്ണാടിയാണ്. ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട വഴികളിൽ ഒരുപക്ഷെ വെളിച്ചം കാണിക്കാൻ കഴിയുന്ന അത്തരം ജ്ഞാനത്തിന്റെ ഉറവുകൾ. അങ്ങനെ ഒരു കഥയിലേക്കാണ് നമ്മളിന്ന് പതിയെ ഒന്നിറങ്ങിച്ചെല്ലുന്നത്. വെറുമൊരു കഥ കേൾക്കാൻ വേണ്ടി മാത്രമല്ല, ഒരുപക്ഷെ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് കേൾക്കാൻ. ഈ പുസ്തകത്തിൽ പറയുന്ന ഒരു പ്രധാന ആശയം എന്താണെന്ന് വെച്ചാൽ, ചില കഥകൾക്ക് ജീവനുണ്ടെന്നാണ്. നമ്മളവയെ വായിക്കുകയോ കേൾക്കുകയോ ചെയ്യുമ്പോൾ അവ നമ്മുടെ ഉള്ളിൽ ശ്വാസമെടുക്കാൻ തുടങ്ങുന്നു. നമ്മുടെ ശ്രദ്ധ കിട്ടുമ്പോൾ അവ വളരുന്നു. വെറും അക്ഷരങ്ങളായി പുസ്തകത്തിൽ ഒതുങ്ങിക്കൂടാതെ നമ്മുടെ ബോധത്തിൽ അവ ജീവിക്കാൻ തുടങ്ങും. ഒരു മരുന്നുപോലെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നമ്മളെ തന്നെ തേടിവരുന്ന ചില കഥകൾ. ഒന്ന് ആലോചിച്ചു നോക്കൂ, കഥകൾക്ക് നമ്മുടെ ഉള്ളിലെ മുറിവുകൾ ഉണക്കാൻ കഴിയുമെങ്കിൽ, നമ്മളെ പോഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ, അതിൽ ഏറ്റവും ശക്തിയുള്ള കഥ ഏതായിരിക്കും? ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന, ആകാശത്തിലെ ഏറ്റവും കഠിനമായ ഒരു ശക്തിയെക്കുറിച്ചുള്ള കഥയാണ് നമുക്ക് ഏറ്റവും വലിയ ആശ്വാസം തരുന്നതെങ്കിലോ? ഇന്നത്തെ ലോകമെന്നു പറഞ്ഞാൽ വിവരങ്ങളുടെ ഒരു പ്രളയമാണല്ലേ? ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ, മനസ്സിലെപ്പോഴും അലട്ടുന്ന ഒരു ഭാരം പോലെ തോന്നുന്ന നിർജീവമായ അറിവുകൾ. എന്നാൽ പണ്ടുള്ളവർ പുരാണങ്ങളിലൂടെയും കഥകളിലൂടെയും കൈമാറിയത് ഇതല്ല. അതിനെ ജീവനുള്ള ജ്ഞാനം എന്ന് വിളിക്കാം. അത് നമ്മുടെ തലച്ചോറിനെ നിറയ്ക്കുകയല്ല, നമ്മുടെ ആത്മാവിനെ പോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് ഭാരം കൂട്ടുകയല്ല, നമ്മളെ ഭാരം കുറഞ്ഞവരാക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മളറിയാതെ നമ്മുടെ ഉള്ളിൽ ചില ആധുനിക കഥകൾ ജീവിക്കുന്നുണ്ട്. അവയെ പാത്തോമിത്തുകൾ അഥവാ രോഗം പിടിച്ച കഥകൾ എന്ന് വിളിക്കാം. കൂടുതൽ സാധനങ്ങൾ വാങ്ങിയാൽ സന്തോഷം കിട്ടും, അക്രമം കാണിക്കുന്നത് ശക്തിയാണ്, നമ്മളെപ്പോഴും മറ്റുള്ളവരാൽ അപകടത്തിലാണ് എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന കഥകൾ. ഒരു യഥാർത്ഥ പുരാവൃത്തത്തിന്റെ ശക്തി എന്തെന്നാൽ ഇത്തരം രോഗം പിടിച്ച ചിന്തകൾക്കെതിരെയുള്ള ഒരു പ്രതിരോധം തീർക്കാൻ അതിന് കഴിയുമെന്നതാണ്.
അവിടെയാണ് നമ്മൾ ശനി എന്ന ആശയത്തിലേക്ക് വരുന്നത്. ശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഒരു പേടിയാണ്. പക്ഷേ ശനി ഒരു ഗ്രഹം മാത്രമല്ല, അതൊരു തത്വമാണ്, യാഥാർത്ഥ്യത്തിന്റെ തത്വം. നമ്മൾ കാണാൻ ഇഷ്ടപ്പെടാത്ത, ഒഴിവാക്കാൻ ശ്രമിക്കുന്ന സത്യങ്ങളെ നമ്മുടെ മുന്നിൽ കൊണ്ടു നിർത്തുന്ന ഒരു കണ്ണാടി. ക്ഷമ, സഹനം, വിനയം എന്നിവയുടെയൊക്കെ പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഗുരു. എല്ലാത്തിനുമുപരിയായി നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഫലം നമ്മളിലേക്ക് തന്നെ തിരികെ എത്തിക്കുന്ന പ്രപഞ്ച നിയമം.
അപ്പൊ നമ്മുടെ കഥയുടെ കർട്ടൻ ഉയരുന്നത് ഉജ്ജയിനിയിലാണ്. ജ്ഞാനത്തിനും നീതിക്കും പേരുകേട്ട വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്സിൽ. തനിക്കെല്ലാം അറിയാം, തന്റെ വിധിന്യായങ്ങൾ ചോദ്യം ചെയ്യപ്പെടാനാവാത്തതാണെന്നൊക്കെ വിശ്വസിക്കുന്ന ഒരു രാജാവ്. ആ സദസ്സിലേക്കാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയൊരു ചോദ്യം കടന്നുവരുന്നത്.
അങ്ങനെയൊരു ദിവസം നവഗ്രഹങ്ങൾ രാജാവിനോട് ചോദിച്ചു, ഞങ്ങളിൽ ആരാണ് ഏറ്റവും ശ്രേഷ്ഠൻ? ആഴത്തിലുള്ള ചിന്തയ്ക്ക് ശേഷം രാജാവ് ഒരു വഴി കണ്ടെത്തി. അദ്ദേഹം 9 സിംഹാസനങ്ങളൊരുക്കി, ഓരോന്നും ഓരോ ലോഹം കൊണ്ട്. സൂര്യന് സ്വർണം, ചന്ദ്രന് വെള്ളി, അങ്ങനെ ആ നിരയുടെ ഏറ്റവും അവസാനം കറുത്ത ഇരുമ്പുകൊണ്ട് തീർത്ത വളരെ ലളിതമായ ഒരു സിംഹാസനം. എന്നിട്ട് ഗ്രഹങ്ങളോട് അവരവരുടെ സ്ഥാനങ്ങളിലിരിക്കാൻ ആവശ്യപ്പെട്ടു. ദേവഗുരുവായ വ്യാഴം ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങളെല്ലാം തങ്ങൾക്ക് കിട്ടിയ സ്ഥാനങ്ങളിൽ സംതൃപ്തരായിരുന്നു. രാജാവിന്റെ ബുദ്ധിയെ അവർ പുകഴ്ത്തി. ആ സദസ്സിൽ ഒരുതരം നിശബ്ദമായ അംഗീകാരം നിറഞ്ഞു. എന്നാൽ ഒരാൾ, ഒരാൾ മാത്രം ഒന്നും മിണ്ടിയില്ല. ഏറ്റവും അവസാനത്തെ ആ ഇരുമ്പ് സിംഹാസനത്തിലിരുന്ന ശനി. അദ്ദേഹത്തിന്റെ മൗനത്തിന് ആ സദസ്സിലെ സന്തോഷത്തേക്കാൾ ഭാരമുണ്ടായിരുന്നു. അപ്പോൾ ശനിയുടെ ഗൗരവമുള്ള ശബ്ദം ആ സദസ്സിൽ മുഴങ്ങി. അതൊരു ഭീഷണിയായിരുന്നില്ല, ഒരു വസ്തുതയുടെ ഓർമ്മപ്പെടുത്തലായിരുന്നു. എല്ലാ ജീവജാലങ്ങളും എന്നെ ഭയപ്പെടുന്നു, കാരണം ഞാനാണ് നഷ്ടങ്ങളുടെയും ദുരിതങ്ങളുടെയും അധിപൻ. ഞാൻ പ്രസാദിച്ചാൽ നിനക്കൊരു രാജ്യം തരാൻ എനിക്ക് കഴിയും, കോപിച്ചാലോ ഒരു നിമിഷം കൊണ്ടെല്ലാം തിരിച്ചെടുക്കാനും എനിക്കറിയാം. രാജാവിന് നേരെ നോക്കി ശനി പറഞ്ഞു, നിന്റെ വിധിയിൽ നീ എന്നെ ഏറ്റവും അവസാന സ്ഥാനത്തിരുത്തി അപമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത 7.5 വർഷത്തേക്ക് ഞാൻ ആരാണെന്ന് നീ പുസ്തകങ്ങളിലല്ല, നിന്റെ ജീവിതം കൊണ്ട് തന്നെ പഠിക്കും. അതോടെ വിക്രമാദിത്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പഠനകാലം, നമ്മൾ ഏഴര ശനി അഥവാ SadeSati എന്ന് പറയുന്ന കാലം ആരംഭിക്കുകയായിരുന്നു. അതൊരു ശിക്ഷയായിരുന്നില്ല, അതൊരു വിദ്യാഭ്യാസമായിരുന്നു. അങ്ങനെ വിക്രമാദിത്യന്റെ പതനം തുടങ്ങി. ശനി അദ്ദേഹത്തിൽ നിന്ന് ഓരോന്നായി ഓരോന്നായി എടുത്തുമാറ്റി. ആദ്യം അധികാരം പോയി, പിന്നെ രാജ്യം, പിന്നെ പേരും പെരുമയും. വേഷം മാറി അലഞ്ഞുതിരിഞ്ഞ അദ്ദേഹത്തെ ഒരു വ്യാപാരി മാല മോഷ്ടിച്ചുവെന്ന കള്ളക്കേസിൽ കുടുക്കി. ശിക്ഷയായി രാജാവിന്റെ കൈകളും കാലുകളും മുറിച്ചുമാറ്റി. അവസാനം ഒരു എണ്ണയാട്ടുന്ന ചക്കിൽ കെട്ടിയിട്ട് ഒരു മൃഗത്തെപ്പോലെ ജോലി ചെയ്യേണ്ടിവന്നു. അഹങ്കാരത്തിന്റെ അവസാനത്തെ കണികയും അദ്ദേഹത്തിൽ നിന്ന് ഇല്ലാതാവുകയായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട ആ ഒരവസ്ഥയിൽ വേദനയുടെയും അപമാനത്തിന്റെയും ആഴങ്ങളിൽ വെച്ചാണ് വിക്രമാദിത്യൻ പാടാൻ തുടങ്ങിയത്. അതൊരു നിലവിളിയായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഉള്ളിൽ ബാക്കിയുണ്ടായിരുന്ന ഒരേയൊരു സമ്പത്തായിരുന്നു ആ സംഗീതം. പുറംലോകത്തിന് അദ്ദേഹത്തിന്റെ ശരീരം മുറിവേൽപ്പിക്കാമായിരുന്നു, പക്ഷേ ആത്മാവിനെ തൊടാൻ കഴിഞ്ഞില്ല. ആ സംഗീതത്തിന്റെ പരിശുദ്ധി അവിടെയുണ്ടായിരുന്നൊരു രാജകുമാരിയുടെ ഹൃദയത്തെ സ്പർശിച്ചു. അങ്ങനെ 7.5 വർഷങ്ങൾ പൂർത്തിയായി. ആ പരീക്ഷണങ്ങളുടെ കാലചക്രം നിന്നു. അഹങ്കാരിയായ രാജാവിൽ നിന്ന് വിനയാൻവിതനായ ഒരു മനുഷ്യനിലേക്ക് മാറിയ വിക്രമാദിത്യന്റെ മുന്നിൽ ശനി വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ഇത്രയൊക്കെ സഹിച്ചിട്ടും പരാതികളില്ലാതെ യാഥാർത്ഥ്യത്തെ ക്ഷമയോട് നേരിട്ട ആ മനുഷ്യന്റെ മുന്നിൽ ശനി സംപ്രീതനായി നിന്നു. ശനി രാജാവിനോട് പറഞ്ഞു, നിന്റെ ക്ഷമയിൽ ഞാൻ സംപ്രീതനാണ്. നിന്റെ ഹൃദയം എന്താണോ ആഗ്രഹിക്കുന്നത് അത് ചോദിക്കാം. ഒരു നിമിഷം നമുക്കൊന്ന് ആലോചിക്കാം. എല്ലാം നഷ്ടപ്പെട്ട് ശരീരം പോലും മുറിവേറ്റ ആ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ എന്തു ചോദിക്കുമായിരുന്നു? നഷ്ടപ്പെട്ട കൈകാലുകൾ തിരിച്ചു ചോദിക്കുമായിരുന്നോ? രാജ്യം, അതോ നമ്മളെ ദ്രോഹിച്ചവരോട് പ്രതികാരം ചെയ്യാൻ അവസരം ചോദിക്കുമായിരുന്നോ?
എന്നാൽ വിക്രമാദിത്യൻ ചോദിച്ചത് ഇതായിരുന്നു: അങ്ങ് എന്നെ ഇത്രയധികം കഷ്ടപ്പെടുത്തിയല്ലോ, അതുപോലെ മറ്റൊരാളെയും ഇനി ഉപദ്രവിക്കരുത്. ഇതാണ് എന്റെ ഒരേ ഒരു ആഗ്രഹം. ആ നിമിഷം ആ മനുഷ്യൻ രാജാവ് എന്ന പദവിക്കും ഒരുപാട് മുകളിലെത്തിയിരുന്നു. സ്വന്തം വേദന മറ്റുള്ളവർക്ക് വരാതിരിക്കാനുള്ള ഒരു പ്രാർത്ഥനയായി മാറിയ നിമിഷമായിരുന്നു അത്. ഇതാണ് ഈ കഥയുടെ ഹൃദയം. ശരിക്കുമുള്ള കരുണ ജനിക്കുന്നത് സുഖസൗകര്യങ്ങളിൽ നിന്നല്ല, കഠിനമായ വേദനയിൽ നിന്നും സഹനത്തിൽ നിന്നുമാണ്. ശനിയുടെ സമ്മർദ്ദം ഒരു ശിക്ഷയായിരുന്നില്ല. കൽക്കരിയെ വജ്രമാക്കുന്ന അതേ മർദ്ദം പോലെ നമ്മുടെ ഉള്ളിലെ അഹങ്കാരത്തെയും മാലിന്യങ്ങളെയും അലിയിപ്പിച്ച് ഏറ്റവും ശുദ്ധമായ സത്തയെ, അതായത് അനുകമ്പയെയും വിനയത്തെയും പുറത്തെടുക്കാനുള്ള ഒരു പ്രക്രിയയായിരുന്നു അത്. രാജാവിന്റെ ആ നിസ്വാർത്ഥമായ ആഗ്രഹത്തിൽ മനസ്സലിഞ്ഞ ശനി അദ്ദേഹത്തിന് കൈക്കാലുകളും രാജ്യവുമെല്ലാം തിരികെ നൽകി. പക്ഷേ പഴയ വിക്രമാദിത്യനെയല്ല അദ്ദേഹം തിരികെ നൽകിയത്. ശനി തന്നെ പറഞ്ഞതുപോലെ അനുഭവങ്ങളിലൂടെ കടന്നുപോയി കൂടുതൽ ജ്ഞാനിയും വിവേകിയുമായി മാറിയ ഒരു പുതിയ മനുഷ്യനെയായിരുന്നു അത്. അദ്ദേഹത്തിന് പഴയ ജീവിതം അതേപടി തിരികെ കിട്ടിയില്ല. അതിനേക്കാൾ മൂല്യമുള്ള ഒരു പുതിയ ജീവിതം ലഭിച്ചു. അദ്ദേഹം എത്രത്തോളം മാറിയിരുന്നു എന്നതിന് തെളിവായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. തന്നെ കള്ളക്കേസിൽ കുടുക്കിയ വ്യാപാരി വന്ന് മാപ്പ് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും നിങ്ങളുടെ തെറ്റല്ല, എന്നോട് കോപിച്ചിരുന്ന ശനീശ്വരനാണ് ഇതെല്ലാം ചെയ്യിച്ചത്. അദ്ദേഹം വ്യക്തിപരമായ കുറ്റപ്പെടുത്തലുകൾക്കപ്പുറം പ്രപഞ്ചത്തിന്റെ ഒരു വലിയ ചിത്രം തിരിച്ചറിഞ്ഞിരുന്നു. അപ്പോ ഈ പുരാതന കഥ ഇന്ന് നമ്മളോട് എന്താണ് പറയുന്നത്? ജീവിതത്തിലെ കഷ്ടപ്പാടുകളെ നമുക്കെപ്പോഴും ഒഴിവാക്കാനോ നിയന്ത്രിക്കാനോ പറ്റില്ല. അത് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. എന്നാൽ അതിനോടുള്ള നമ്മുടെ മനോഭാവത്തെ മാറ്റാൻ നമുക്ക് സാധിക്കും. ക്ഷമയോടും സഹനത്തോടും കൂടി ആ വെല്ലുവിളികളെ നേരിട്ടാൽ ആ അനുഭവത്തിന്റെ മറുഭാഗത്ത് നമുക്ക് കൂടുതൽ കരുണയും വിവേകവുമുള്ള ഒരു പുതിയ വ്യക്തിയായി ഉയർന്നുവരാൻ കഴിഞ്ഞേക്കാം. അതുകൊണ്ട് ഈയൊരു ചിന്തയോടെ നമുക്ക് അവസാനിപ്പിക്കാം. ഒരുപക്ഷേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ, ഏറ്റവും ഇരുണ്ട കാലഘട്ടങ്ങൾ അവ നമ്മളെ തകർക്കാനുള്ള വെറും ശിക്ഷകളല്ലെങ്കിലോ, മറിച്ച് നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ ശക്തിയും ആഴത്തിലുള്ള കാരുണ്യവും കണ്ടെത്താനുള്ള പ്രപഞ്ചത്തിന്റെ ഒരു ഗാഢമായ ക്ഷണമാണെങ്കിലോ? ഒരുപക്ഷേ ആ ഇരുട്ടിലാണ് നമുക്ക് നമ്മളെ തന്നെ ഏറ്റവും തെളിച്ചത്തോടെ കാണാൻ കഴിയുന്നത്.